Palakkad ഒരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ക്രൈം ഫയൽ ആദ്യം കടക്കുന്നത്. കൊഴിഞ്ഞാമ്പാറയിലാണ് ഷാപ്പിൽ മദ്യപിക്കാൻ അനുവദിക്കാതിരുന്ന ജീവനക്കാരനെ അടിച്ചു കൊന്നു എന്നുള്ള വാർത്ത വരുന്നു. മുണ്ടൂർ പന്നമല എൻ രമേശ് എന്ന 50-കാരനാണ് കൊല്ലപ്പെട്ടത്. ചള്ളപ്പാതായം ഷാഹുൽ ഹമീദ് എന്ന 38-കാരനാണ് കൊലയാളി. ഇന്നലെ രാത്രിയാണ് സംഭവം. വിഷ്ണു പ്രകാശാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. വിഷ്ണു, മദ്യവുമായി ഷാപ്പിലെത്തുക, അവിടെ വെച്ച് മദ്യപിക്കരുതെന്ന്, പുറത്തുനിന്ന് കൊണ്ടുവന്ന മദ്യം അവിടെ ഉപയോഗിക്കരുതെന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായ ഒരു പ്രതികരണമാണ്. അതിന് ഇത്രയും വലിയൊരു ക്രൂരത, ഇയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണോ? പോലീസ് എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവെക്കുന്നത്?
അനശ്വര, കൊഴിഞ്ഞാമ്പാറയിലെ കള്ളുഷാപ്പിലായിരുന്നു ഇന്നലെ രാത്രിയോടെ ഈ ഒരു സംഭവങ്ങളുടെ തുടക്കം. അതാണ് പിന്നീട് അർദ്ധരാത്രിയോടുകൂടി മർദ്ദനത്തിലും തുടർന്ന് ഇയാളുടെ മരണത്തിലേക്കും നയിച്ചത്. രമേശ് എന്ന ആ ഷാപ്പിലെ താൽക്കാലിക ജീവനക്കാരൻ, അദ്ദേഹം അവിടെ ജോലിക്ക് വന്നിട്ട് 15 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അവിടെ ജോലിയിൽ ഉണ്ടായിരുന്ന ഏതാനും പേർ ലീവ് എടുത്തതിനാൽ അവർക്ക് പകരമായി വന്ന ആളായിരുന്നു രമേശ്. അപ്പോൾ ഇന്നലെ വൈകിട്ട്, ഇന്നലെ രാത്രിയോടുകൂടി ഈ ഷാഹുൽ മീരാൻ എന്ന വ്യക്തി സമീപത്തുള്ള വിദേശ മദ്യ വിൽപ്പന കേന്ദ്രത്തിൽ നിന്നും മദ്യവുമായി ഈ ഷാപ്പിലെത്തുകയും തുടർന്ന് അവിടെ വെച്ച് മദ്യപിക്കാൻ തുടങ്ങുമ്പോൾ ഈ രമേശ് ഇത് അവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അവിടെ അങ്ങനെ മദ്യം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇതേ തുടർന്ന് ഇത് ഷാഹുൽ മീരാന് അതിൽ അത് അസംതൃപ്തി തോന്നി. അത് പിന്നീട് അവർ തമ്മിലുള്ളൊരു വാക്കേറ്റത്തിലും തർക്കത്തിലേക്കും എല്ലാം കാര്യങ്ങൾ കൊണ്ടുപോയി. പിന്നീട് ഏതായാലും ആ തർക്കം കഴിഞ്ഞ ശേഷം ഈ ഷാഹുൽ മീരാൻ പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ അവിടെ നിന്നും ഈ രമേശ് കള്ളുഷാപ്പ് അടച്ച് പുറത്തിറങ്ങുന്നതും കാത്തു നിന്ന് പിന്നീട് വഴിയിൽ വെച്ചൊരു സംഘർഷമുണ്ടായി. അവിടെ രണ്ടുപേരും തമ്മിൽ വാക്കേറ്റവും തുടർന്ന് മർദ്ദനവും ഉണ്ടായി. അതിനുശേഷം ഇന്ന് രാവിലെയാണ് ഈ നാട്ടുകാർ രമേശിനെ അവിടെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് പോലീസ് എത്തി ഈ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ അടക്കമാണ് ഇങ്ങനെ മരണകാരണം ആന്തരിക രക്തസ്രാവമാണെന്നുള്ളൊരു വിവരം കിട്ടുന്നു. തുടർന്ന് നാട്ടുകാരോട് ചോദിച്ചപ്പോൾ ഇന്നലെ തലേ ദിവസം ഇവിടെ ഷാപ്പിൽ ഒരു സംഘർഷമുണ്ടായി എന്ന് പറയുന്നു. തുടർന്ന് ഈ ഷാഹുൽ മീരാനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിവരങ്ങൾ താൻ മർദ്ദിച്ചതാണെന്നുള്ള വിവരം പോലീസിനോട് സംഭവിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഷാഹുൽ മീരാനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും നിർണായകമായത് ഇന്ന് നടന്ന പോസ്റ്റ്മോർട്ടമായിരുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഡോക്ടർമാരുടെ നിഗമനം, അതായത് ഹൃദയത്തിലേറ്റ ചവിട്ട് ഒരു മരണകാരണമായിട്ടുണ്ടാവാം, ഈ ആന്തരിക രക്തസ്രാവത്തിനുള്ള കാരണം അതായിട്ടുണ്ടാവാം എന്ന ഒരു നിഗമനമായിരുന്നു ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുന്നത്. ഏതായാലും ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. കള്ളുഷാപ്പിൽ മദ്യം കഴിക്കാൻ എത്തി മദ്യം കൊണ്ടുവന്ന് അത് കഴിക്കാൻ ശ്രമിക്കുകയും അത് തടയുകയും ചെയ്തതിന്റെ പേരിൽ ഒരു ജീവനക്കാരൻ, അതും താൽക്കാലികമായി കേവലം 15 ദിവസത്തെ മാത്രം ഒരു ജോലിക്കായി എത്തിയ ആളായിരുന്നു അയാളുടെ മരണത്തിലേക്ക് നയിച്ചിട്ടുള്ളത് ഇപ്പോൾ.